അസ്സലാമു അലൈക്കും. Arafavlogasharafsaitലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഒന്നിച്ചങ്ങോട്ട് ഇടണേണ്. ഇത് മുപ്പത്തൊന്നാം തീയതിയാണ്. അപ്പോൾ ഇതിന് ഇതെനിക്ക് ആ സമയത്ത് ഇടാൻ പറ്റില്ല, അതാണ് അതിന് മുമ്പൊരു വീഡിയോ എടുത്തതുണ്ടായിരുന്നു ഇടാനായിട്ട്. അപ്പോൾ അതിട്ട് ഇപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ തന്നെയാണല്ലോ, അതുകൊണ്ടാണ് ഹാപ്പി ന്യൂ ഇയർ ഒന്നും കൂടെ മുമ്പിലിട്ടത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ കാണിക്കണ്. തുണി കഴുകിയിട്ട് മരുമോൾ അടിച്ചു വാരണം. കാലത്ത് പുട്ടും കടലായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ ഉമ്മ വീട്ടിലുണ്ട്, അതാണ് ഹസ്ബൻഡിൻ്റെ ഉമ്മ. പിന്നെ അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഉമ്മാനെ കൊണ്ട് വന്നപ്പോൾ ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ മേടിച്ച് അത് ചായൻ്റെ കൂടെ കഴിക്കാൻ. നാസ്തയായിട്ട് നമ്മൾ വെള്ളക്കടല ഉള്ളിമുളക് ഇട്ടിട്ട് പുട്ടുമാണ്. അപ്പോൾ വെള്ളക്കടല ഉള്ളിമുളക് ഇടുമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഒരു തക്കാളിയും അരിഞ്ഞങ്ങോട്ട് ഇടും. അപ്പോൾ കുറച്ച് മസാല പോലെ ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും അത്. അപ്പോൾ അത് ഇതേ പിള്ളേരൊക്കെ തിന്നണ്, അവരുമൊക്കെ തിന്നണേണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് ഞാൻ അത് കഴിഞ്ഞ് ഞാനും തിന്നണേണ്. നമ്മളെല്ലാവരും അങ്ങനെ നാസ്താക്കിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ഇടയ്ക്ക് സംസാരിക്കണുണ്ട്. അപ്പോൾ അതേ പിള്ളേരൊക്കെ അവിടെ നിന്ന് തിന്ന് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് മേശ കയറി ഇരിക്കണേണ്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആനും അയിനും കൂടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് കഴിഞ്ഞ് നാസ്തയൊക്കെ പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ പറയില്ല, കുറേ ഫ്രൂട്ട്സൊക്കെ മേടിച്ച് വെച്ച് വൃത്തിയാക്കി വെക്കലാണല്ലോ. വൃത്തിയാക്കി വെക്കുമ്പോൾ അപ്പം പിള്ളേർക്കും തിന്നാ ഉമ്മാക്കും തിന്നാലോ. അപ്പം അങ്ങനെ എല്ലാം വൃത്തിയാക്കി പാത്രത്തിലാക്കി വെക്കണേണ് കേട്ടോ. ഓറഞ്ചൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ചോറിൻ്റെ പരിപാടിയിലേക്ക് കയറി. ചോറ് ദേ വടിച്ച് വെച്ച്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കണമെന്നൊന്നും കാണിച്ചില്ല, ചാളയാണ് മേടിച്ചത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ചാള മതി എന്ന് പറഞ്ഞിട്ട് ചാള മേടിച്ച് പിന്നെ പയർ തേങ്ങാച്ചാറ് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പയർ തേങ്ങാച്ചാറ് വെച്ച് ചാള മുളക് ചാറ് വെച്ച് കുറച്ച് പൊരിച്ച്, പിന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു അതും എടുത്ത് പൊരിച്ച് അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ട് പൊരിച്ച്. പിന്നെ അപ്പം അത് ഒരു ചെമ്പിലിങ്ങനെ നമ്മൾ വെള്ളം ചൂടാക്കി കുടിക്കണതിൻ്റെ ആ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിരിക്കണം. അത് ചെമ്മീനും ഇങ്ങനെ മസാല തേച്ച് മസാ ചെമ്മീൻ ഇങ്ങനെ വലിയ ചെമ്മീനായതുകൊണ്ട് ഇങ്ങനെ മസാല തേക്കുമ്പോൾ അതിലിത്തിരി സോയാ സോസും ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ആ ചെമ്മീനൊന്ന് സോഫ്റ്റ് ആവും, പെട്ടെന്ന് വേവുകയും ചെയ്യും. അതാ ചെ ചെമ്മീൻ അപ്പോൾ റോസ്റ്റാണ് ചെയ്തത്, ചെമ്മീൻ റോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഉച്ചഭക്ഷണത്തിലേക്ക് കയറി. അരി നല്ല നല്ല അരിയാണ് ഇത്. ഒരു പ്രാവശ്യം കുക്കറിലൊന്ന് ആവി കയറ്റി കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ച്, അതായത് കുക്കറിൻ്റെ പകുതി വെള്ളം ഒഴിച്ച് ഒരു ഗ്ലാസ് ഒന്നര ഗ്ലാസ് അരിയിട്ട് ഒരാവി വരുമ്പോൾ പിന്നെ കുക്കറിൻ്റെ മൂടി മാറ്റി വെച്ചിട്ടാണ് കേട്ടോ വേവിക്കണത്. അപ്പോൾ അതുകൊണ്ട് ചോറ് കുഴഞ്ഞു പോകുകയോ പശ കെട്ടുകയോ ഒന്നും ചെയ്യില്ല. പച്ചവെള്ളം ഒഴിച്ച് വടിച്ചാൽ മതി.
അപ്പോൾ അവരിതാ ചോറൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ ചട്ടിയോട് കൂടി തന്നെ എടുത്ത് വെച്ചിരിക്കണേണ് കേട്ടോ കറികളൊക്കെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഇരുന്ന് തിന്നണേ. അപ്പോൾ ഇവർ രണ്ടുപേരും മേശയിലിരുന്ന് തിന്നുമ്പോൾ കുട്ടികളായിട്ട് കട്ടലിൻ്റെ മുകളിൽ ഞങ്ങളൊക്കെ ഇരുന്ന് തിന്നണേണ്. മരുമോളും ഞാനും കുട്ടികളൊക്കെ ഇരുന്ന് തിന്നണേ, തീറ്റിക്കണമുണ്ട് തിന്നണമുണ്ട്. അപ്പോൾ അത് കാരണം ചട്ടിയോടുകൂടി വെച്ച് വേറെ വേറെ പാത്രത്തിലാക്കണ്ടല്ലോ എന്ന് വെച്ച് ചട്ടിയോടുകൂടി വെച്ച് ചോറും എടുത്ത് കറിയും എടുത്ത് എല്ലാ സാധനവും എടുത്ത് ഞങ്ങൾ മാറിയിരുന്ന് തിന്നാണ്. ബാക്കിയുള്ളത് അവർക്ക് അവിടെ വെച്ചെടുത്തിട്ടിരിക്കണേണ്. ഇത് ഞാൻ മീൻ പൊരിച്ച ചട്ടിയിൽ കുറച്ച് ചോറിട്ട് ഇതാക്കിയെടുത്തതാണ്. നല്ല ടേസ്റ്റാണല്ലോ അതും തിന്നാനായിട്ട്. എല്ലാവരും ചട്ടിച്ചോറ് തിന്നണ പോലെ ഇത് മീൻ പൊരിച്ച ചട്ടിയിൽ കുറച്ച് മസാലയും ആ എണ്ണയൊക്കെ ഉണ്ടാവും, അതിലിത്തിരി ചോറിട്ട് ഇളക്കി ഇങ്ങനെ കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണേ കേട്ടോ. അപ്പം ഞാൻ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ ഇരിക്കണേണ്. അപ്പം ഇന്ന് തേർട്ടി ഫസ്റ്റ് ആണല്ലോ ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഹസ്ബൻഡ് ആദ്യമൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കേക്ക് മേടിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ആ കേക്ക് മേടിക്കലൊന്നും ഇല്ല, ഹസ്ബൻഡ് കൂടെ ഇല്ലല്ലോ. ഞാൻ പറയും വേണ്ടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മേടിക്കാറില്ല. അപ്പം ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ എന്നെ അറിയിക്കാതെ പോയി സർപ്രൈസായിട്ട് കൊണ്ടുവന്നതാണ് കേക്ക്. അപ്പോൾ അതേ മരുമോനും ഇളയ മോളും വന്നിട്ടുണ്ട്, പിള്ളേരുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ കേക്ക് മുറിക്കൽ പരിപാടിയിലേക്ക് കയറി ആനുവിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കാൻ വേണ്ടി കൊടുക്കണേണ് ഫോ ഫോണ്. പിന്നെ മോളും നിന്നിട്ട് എടുക്കണുണ്ട്. മോള് നിന്നെടുത്ത വീഡിയോ ആണിത്. അപ്പം വെച്ചാൽ അയിനൂനെ മടിയിലിരുത്തിയിട്ടാണ് എടുക്കണത്. എന്ന് വെച്ചാൽ അയിനൂനായിട്ട് ഇങ്ങനെ കേക്ക് മുറിച്ചിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം അയിനൂനെ ഇരുത്തിക്കൊണ്ട് വീഡിയോ എടുക്കുന്ന മോള് പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെ ആകട്ടെ എന്ന് പറഞ്ഞ് അയിനൂനെ മടിയിലിരുത്തി എടുക്കണേണ്. പിന്നെ ഉമ്മയുണ്ടല്ലോ, ഉമ്മ അങ്ങനെ ഞങ്ങളങ്ങനെ ഒന്നും ആഘോഷിക്കാറൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇതാക്കാമെന്നും പറഞ്ഞ് കൊണ്ടുവന്നതാണ് കേട്ടോ ഹസ്ബൻഡ്. ഉമ്മാക്കൊരു സന്തോഷമാണല്ലോ ഇതൊക്കെ കാണുമ്പോൾ. ഉമ്മാൻ്റെ ചിരി കണ്ട, സന്തോഷം കണ്ട. അങ്ങനെ എല്ലാ എല്ലാവരും ചെയ്യണ പോലെ തന്നെ ഒരു പീസ് എടുത്തിട്ട് എല്ലാവരുടെ വായിൽ വെച്ച് വെച്ച് കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർക്ക് മുറിച്ച് മുറിച്ച് കൊടുക്കണുണ്ട്. കാത്തിരിക്കണതാണ് പിള്ളേർ, മുറിച്ച് മുറിച്ച് കൊടുക്കണതാണ് കേക്ക്. അങ്ങനെ പിള്ളേരും കേക്കൊക്കെ തിന്ന് ബാക്കി ഇത് എത്രയും കേക്ക് എന്നുവെച്ചാൽ ഭയങ്കര മധുരവും ഒക്കെ ആയിട്ട് പിള്ളേരും അധികം ഒന്നും വേണ്ടത്. ഈ പൂവൊക്കെ ഇല്ലേ ഭയങ്കരമായിട്ട് മധുരവും ഇതൊക്കെയാണ്. അപ്പോൾ പിള്ളേർക്ക് അതൊന്നും വേണ്ട. പിന്നെ അത് പിറ്റേന്നൊക്കെ തിന്ന് തീർത്തിട്ടാ. ഇത് അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അവലോസ് ഉണ്ടായിരുന്നു, അച്ചപ്പം ഉണ്ടായിരുന്നു, ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, കുഴലപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ കാണിക്കണേണ്. അത് നമുക്ക് ക്രിസ്മസിന് കൊണ്ട് തന്നെയാണ്, ഞാൻ ഇപ്പോഴാണ് അതൊക്കെ കാണിക്കണത്. പിന്നെ ഇത് മേക്കപ്പ് സെറ്റൊക്കെ ഇടണം, മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഇടണ ഒരു ബാഗ് ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. ഒക്കെ കഴിഞ്ഞ് ചോറിറ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉടുപ്പ് മാറ്റാൻ മോളിൽ കയറിയപ്പോൾ പിള്ളേരും വരണേണ് കേട്ടോ മുകളിലേക്ക്. ഞങ്ങളൊന്ന് പുറത്ത് പോണേണേ. അപ്പോൾ നമ്മൾ ഒരുങ്ങാൻ കയറിയപ്പോൾ നമ്മുടെ കൂടെ പിള്ളേരും വന്നതാണ്. അപ്പോൾ അതാ നമ്മൾ ഒരുങ്ങി, ഞാനും ഒരുങ്ങി, പിള്ളേരൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഉമ്മ റെഡി ആകണേണ്.
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക, എന്താണ് എവിടെ പോകണമെന്നൊക്കെ ചോദിക്കണേ കേട്ടോ. അപ്പോൾ ആനു ടാറ്റ പോണ്, ഡാൻസ് കളിക്കണുണ്ട് ഇടയ്ക്ക് കേട്ടോ, ഡാൻസ് കളിക്കും. അങ്ങനെ നമ്മൾ ഇറങ്ങിട്ടാ ഉമ്മാനെ കയറ്റിയിരുത്തണേണ്. വേറെ എവിടെയില്ല ഒന്ന് നമ്മൾ മുപ്പത്തൊന്ന് തലേന്നൊരു തലേന്ന് ഞാൻ വീഡിയോ അല്ല തലേന്ന് ഞാൻ അവിടെ ആ മരമൊക്കെ കാണാൻ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിരുന്നല്ലോ. അപ്പം അത് പിറ്റേന്ന് ഇപ്പോൾ ഒന്നാം തീയതി കാർണിവലല്ലേ, അപ്പോൾ അത് പകൽ അതെങ്ങനെയായിരിക്കും എന്താണെന്നൊക്കെ നോക്കാം. കാർണിവലൊക്കെ പറ്റിയാൽ കാണാം, പിന്നെ ഉമ്മാനെ ഒന്ന് കറക്കുകയും ചെയ്യാം എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പം നമ്മളിത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേണ്. അപ്പം പോയി ഇപ്പോൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോളൊക്കെ അടിച്ചിട്ടാണ് പോണത്. ഇവിടെയൊക്കെ കാലിയാണ്, അതായത് പള്ളുരുത്തി സ്ഥലം. ഈ കാർണിവലൊക്കെ നടക്കണത് ഫോർട്ട് കൊച്ചിയിലാണ്. അവിടെയാണ് ഇപ്പോൾ ഭയങ്കര തിരക്ക്. ഇവിടുന്ന് എല്ലാവരും അങ്ങോട്ട് പോയിരിക്കണേണ്. അതുകൊണ്ട് ഇപ്പോൾ പള്ളുരുത്തിയൊക്കെ കാലിയായി കിടക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് പാട്ടൊക്കെ വെച്ചിട്ട് പിള്ളേർ നിന്ന് ഡാൻസ് കളിക്കണുണ്ട് ഇടക്കിടക്ക്. അതിന് നമ്മൾ ആ തലേന്ന് പോയതിൻ്റെ ആ സ്ഥലം എത്താനായി. പകലുള്ളതാണ് കേട്ടോ ഇത്. രാത്രിയത്തെ വ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈറ്റും ഇതൊക്കെ ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പകൽ കടകളും സാധനങ്ങളും ഒക്കെ അവിടെ തന്നെ ഉണ്ട്, പോയിട്ടില്ല അവരാരും. എനിക്ക് തോന്നുന്നു ഒന്നാം തീയതിത്തെ ഈ കാർണിവലും കൂടെ കഴിഞ്ഞിട്ട് പോകുമായിരിക്കും. അപ്പം ഞാൻ ആളുകളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. പണി മുടക്ക് ദിവസവും ഫാമിലിയായിട്ടും പിന്നെ ഭാര്യയും ഭർത്താവുമായിട്ടും ഫാമിലിയായിട്ടും കൂട്ടുകാരന്മാരായിട്ടും കൂട്ടുകാരികളൊക്കെ ആയിട്ടും എല്ലാവരും ഇങ്ങനെ ഇതൊക്കെ കാണാനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണേണല്ലോ. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ്. ഇപ്പം ഇവിടുന്ന് ഈ പോണതൊക്കെ കടപ്പുറത്തേക്കാണ് പോണത്, ബീച്ചിലേക്കാണ് പോണത്. എന്ന് വെച്ചാൽ അവിടെയാണല്ലോ കാർണിവൽ മത്സരവും ഫസ്റ്റ് പ്രൈസ് കൊടുക്കലൊക്കെ ഉണ്ട്. സ്റ്റേജൊക്കെ കെട്ടിയിട്ടുണ്ട് കടപ്പുറത്ത്. പക്ഷെ നമുക്കൊന്നും കടപ്പുറത്തേക്കൊന്നും എത്താൻ പറ്റൂല വണ്ടിയിലൊന്നും, അത്രക്ക് തിരക്കും ആളുകളുമാണ്. എല്ലാവരും ദേ നടന്ന് പോയിക്കൊണ്ടിരിക്കണവരുണ്ട്, കാറിന് പോയിക്കൊണ്ടിരിക്കണവരുണ്ട്. അപ്പോൾ അവിടെ വഴിയിലൊക്കെ ബ്ലോക്കായപ്പോൾ നമ്മൾ വേറെ വഴി കൂടെയാണ് ഇപ്പോൾ പോണത്. നമ്മുടെ വാട്ടർ ടാങ്ക്, അതായത് ബ്രിട്ടോ സ്കൂളുണ്ട്, ആ വഴി കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. മറ്റേ മെയിൻ റോഡൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ ബ്രിട്ടോ സ്കൂളിൻ്റെ ഒക്കെ അതിലെ കൂടെ കയറിയിട്ട് നമ്മളത് ആ കടപ്പുറത്ത് പ്രിൻസസ് പാർക്കിൻ്റെ ആ സൈഡായിട്ട് വരും. സൈഡായിട്ടല്ല, ഒരു ഇത്തിരി കൂടെ നീങ്ങിയിട്ട് പ്രിൻസസ് സ്ട്രീ സ്ട്രീറ്റിൽ വന്ന് അവിടെ നിന്ന് അങ്ങനെ കാർണിവൽ വന്നിട്ട് ആളുകൾ നിൽക്കണ കണ്ടോ. നമുക്ക് അവിടെ നിന്നും വണ്ടി നിർത്താനോ നമുക്ക് പോയി നിന്ന് കാണാനോ ഒന്നും പറ്റാത്ത കൊണ്ട് നമ്മൾ അവിടെ നിന്നും തിരിച്ച് ഫോർട്ട് കൊച്ചി ബസാർ റോട്ട് വഴി വഴിയാണ് പോണത്. ഫോർട്ട് കൊച്ചി ബസാർ എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി വരെ ഉണ്ടത്. അങ്ങനെ ഒറ്റൊരു വഴി ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മട്ടാഞ്ചേരി വരെ ബസാർ. അപ്പോൾ പോ ഇറങ്ങണ സമയത്ത് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലൊന്ന് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് കറങ്ങി വന്ന് കണ്ട് വന്നിട്ടാണ് അനിയത്തിൻ്റെ വീട്ടിലിറങ്ങിയ. സന്ധ്യയായി അവിടെ എത്തിയപ്പോൾ, സന്ധ്യ ഒരു ആറേഴ് മണിയായി. അപ്പോൾ ആ അനിയത്തിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. കിളിയൊക്കെ ഇരിക്കണ കണ്ടോ, ഒറിജിനൽ കിളി പോലെ ഉണ്ട് കേട്ടോ. പൂ കണ്ടോ, നല്ല ഒറിജിനൽ റോസപ്പൂ പോലെ നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ പിള്ളേരൊക്കെ അതിൻ്റെ അടുത്ത് നിന്നെടുത്ത് വീഡിയോ, ഞാനും അതിൻ്റെ കൂടെ നിന്ന് വീഡിയോ എടുത്ത്, റോസപ്പൂവിൻ്റെയൊക്കെ കൂടെ നിന്ന് വീഡിയോ എടുത്ത്. പിന്നെ അതിനും അങ്ങോട്ട് അവരുമായിട്ട് ഭയങ്കര കമ്പനിയായി. അടുക്കളയിലൊക്കെ പോണേണ് അതിന് മഴഞ്ഞത്തിനും കൂടെ ഉമ്മയുണ്ട് അടുക്കളയിൽ, അതിനും അങ്ങോട്ട് പോണേണ്. പിന്നെ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് വെച്ചാൽ ഇത് ട്യൂബ് മുത്ത് കൊണ്ടിട്ട് ചെയ്തിരിക്കണേണ് കേട്ടോ. ട്യൂബ് മുത്താണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാണണ്ട, ഞാൻ കാണിക്കുന്നതിനാണ്, നല്ല രസമില്ലേ കാണാൻ. ആയത്തുൽ കുർസി ചെയ്തിരിക്കണേണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മളിതിനു മുമ്പ് പോയിട്ടും ഇത് കണ്ടിട്ടൊക്കെയാണ്, കുറേ നാൾ മുമ്പാണ്. പക്ഷെ അപ്പോഴൊന്നും നമ്മളത്ര ഞാനത്ര ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ ഇതൊന്നും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ ഒക്കെ എടുക്കണ ശേഷമാണ് ഓരോ വീടുകളിലും ഓരോ സ്ഥലങ്ങളിലും എന്തൊക്കെ അങ്ങനെ നമ്മൾ അട്രാക്ഷൻ ചെയ്യണതുണ്ട്, മറ്റുള്ളവർക്ക് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണതുണ്ട്. അതൊക്കെ ഞാനിപ്പോൾ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിന് കാണാൻ വേണ്ടി വീഡിയോ എടുത്ത് ഇട്ട് തരണേണ് കേട്ടോ. വീഡിയോ എടുത്തിട്ട് ഞാനത് ഇട്ട് തരണേണ്. ഇതവർക്ക് അവിടുത്തെ മാമാക്ക്, അതായത് നമ്മുടെ ഉമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് മാമാന്നാണ് വിളിക്കണം, മാമാക്ക് കിട്ടിയ ഒരു സമ്മാനം പ്രൈസാണത്. പിന്നെ ഇതിലിരിക്കണതൊക്കെ അങ്ങനെ കിട്ടിയതൊക്കെയാണ്. അവിടെ നിന്ന് ഞങ്ങൾ ആപ്പിൾ തിന്ന് ഇതുണ്ടാവും. ഈ ഇങ്ങനെ മത്സ്യത്തിൻ്റെ എന്തോ ഒരു ഫീൽഡിലായിരുന്നു മൂപ്പർക്ക്, നല്ലൊരു ജോലിയായിരുന്നു കേട്ടോ. അപ്പോൾ ആപ്പിളാണ്, ചോ ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞാൽ ആപ്പിൾ കഴിച്ച്. ഇത് കണ്ട, ഇത് പേള് വെച്ചുണ്ടാക്കിയത്. അത് കണ്ണാടിയാണ് താഴത്ത്, പിന്നെ ഫ്ലവർ വേസും മറ്റ് ടിഷ്യൂ പേപ്പർ വെക്കണ ഒരു കൂടും പേള് വെച്ചിട്ട് നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടത്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ അത് അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ അതും വീഡിയോ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ സുണ്ടൽ വാങ്ങിക്കഴിച്ച് കരിക്ക് കഴിച്ച് അങ്ങനെയൊക്കെയാണ് വീട്ടിൽ വന്നത് കേട്ടോ. വീട്ടിൽ വന്നപ്പം പൊറോട്ടയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഇത് പിറ്റേന്നത്തുള്ളതാണ് കേട്ടോ. പിറ്റേന്ന് ഞങ്ങൾ ഉമ്മാനായിട്ട് രാത്രി വ്യൂ കാണിക്കാൻ ഉമ്മാനെയും കൊണ്ട് പോണേണ്. അപ്പോൾ ആ അത് തന്നെ നമ്മുടെ പള്ളുരുത്തിയിലുള്ള പള്ളിയാണിത്. അവിടത്തേക്ക് രാത്രി നല്ല എന്താ ലൈറ്റുകളൊക്കെ ആയിട്ട് ഇതൊക്കെ പള്ളികളാണ്, ചർച്ച്.
അപ്പോൾ അതൊക്കെ അങ്ങനെ ലൈറ്റുകളങ്ങനെ വീഡിയോ എടുത്ത്. ഇതും പള്ളിയാണ് ഒരെണ്ണം. പക്ഷേ അവിടുത്തെ ലൈറ്റൊക്കെ അഴിച്ച് മാറ്റി. അവിടെയൊക്കെ നല്ല അടിപൊളിയായിരുന്നു ലൈറ്റൊക്കെ ഇട്ടിട്ട്. പോയി നിന്നെടുക്കാനൊന്നും പറ്റില്ല, ഇങ്ങനെ പോകെ മഞ്ഞ വഴിക്ക് ഇങ്ങനെ കാണുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കും അങ്ങനെ. അപ്പോൾ അതാ ഉമ്മാനായിട്ട് നൈറ്റ് വ്യൂ കാണാനിറങ്ങി. ഇറങ്ങിയപ്പോൾ നമ്മൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്ക് നെയ് റോസ്റ്റോ ഉമ്മാക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞു. നമുക്കെന്നാൽ ഹോട്ടലിൽ പോയി കഴിക്കാം രാത്രി എന്ന് പറഞ്ഞ് ഞങ്ങളതാ ഹോട്ടലിൽ കയറി. ഞാനും പിള്ളേരും നെയ് റോസ്റ്റ് ഓർഡർ കൊടുത്ത്, ഉമ്മ മരുമോളും മസാല ദോശ, ഹസ്ബൻഡ് നെയ് റോസ്റ്റ് തന്നെയാണ് ഓർഡർ കൊടുത്തത്. അങ്ങനെ നമ്മളതൊക്കെ കഴിച്ച് ഉമ്മാക്ക് മസാല ദോശ ഓർഡർ ചെയ്തിട്ട് മസാലയൊന്നും ഉമ്മ തിന്നില്ല, മോനിക്ക് കൊടുത്ത്. അങ്ങനെ കൊച്ചവിടെ നിന്നും വെച്ച് ഇവിടെ വെച്ചൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ട്, ഒന്നും വായിൽ പോണൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ദോശയൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് രണ്ട് ചാ മൂന്ന് പേര് ചായയൊക്കെ കുടിച്ച് പാത്രമൊക്കെ കാലിയാക്കി, എല്ലാം കഴിച്ച് ചായൻ്റെ ഗ്ലാസ് പാത്രമൊക്കെ കാലിയാക്കി, ദോശേൻ്റെ പാത്രമൊക്കെ കാലിയാക്കി. അപ്പം നമ്മൾ അന്നത്തെ നൈറ്റും അങ്ങനെ കഴിഞ്ഞ് കിട്ടി. ഞങ്ങളങ്ങനെ എപ്പോഴും എപ്പോഴൊന്നും ഹോട്ടലിൽ പോയി കഴിക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കൊക്കെ, അതായത് ഇപ്പം ഈ കുറച്ച് നാളായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പോയി കഴിക്കാറുണ്ട്. നമ്മളെപ്പോഴും വീട്ടിലത്തെ ഫുഡൊക്കെ തന്നെയല്ലേ കഴിക്കണം, പിന്നെ പൈസയൊക്കെ വെറുതെ ചിലവാക്കി എന്തിനാ ഹോട്ടലിലൊക്കെ പോയി കഴിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പോകാറില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കണം, അപ്പോൾ അതിൻ്റെ കുറച്ച് വ്യൂസും അതും ഇതൊക്കെ എടുക്കണമെന്നും പറഞ്ഞിട്ട് ഞാനിങ്ങനെ ഹോട്ടലുകളിലൊക്കെ പോകാമെന്നും പറഞ്ഞ് ഞാത്തൂൻ്റെ മോളെയും ഞാൻ ഞാത്തൂനും ഞാനുമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഹസ്ബൻഡ് വന്നപ്പോൾ ഹസ്ബൻഡിനായിട്ട് പോയിട്ടുണ്ട്, പിന്നെ മരുമോളായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉമ്മാനെയും കൊണ്ട് പോയതാണ്. അങ്ങനെ ഇടയ്ക്ക് അപ്പോൾ ഇടയ്ക്ക് മേടിച്ചെന്ന് കഴിക്കും കേട്ടോ, പൊറോട്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് മേടിച്ചും കഴിക്കും. പിന്നെയും നമ്മൾ എല്ലാം തിന്ന് കഴിഞ്ഞ് ഇതേ പള്ളുരുത്തി എത്തി, തിരിച്ച് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തിരിച്ച് ഇതേ നമ്മുടെ പള്ളുരുത്തി ആ പള്ളി തന്നെ ഞാൻ നേരത്തെ കാണിച്ച ആ പള്ളി എത്തി. ഇത് കരി കച്ചേരിപ്പടി എന്ന് പറയും അവിടെയാണ്. അതായത് പള്ളുരുത്തിയിലൊരു കച്ചേരിപ്പടിയുണ്ട്, അവിടുത്തെ പള്ളിയാണ്. നമ്മുടെ വഴിയിലേക്ക് കയറി നമ്മുടെ വീടെത്താനായി. അങ്ങനെ നമ്മുടെ വീടെത്തി. വീടെത്തപ്പോൾ പൂച്ച ഓടണ കണ്ടപ്പോൾ വീടെടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് അത് കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമാണ് ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ്. പല്ല് ഡോക്ടറിൻ്റെ അടുത്ത്. പല്ലിങ്ങനെ എന്തോ വീർത്തിരിക്കണ പോലെ തോന്നണമെന്നും പറഞ്ഞിട്ട്, ഒരു പല്ലേ ഉള്ളൂ, അത് വീർത്തിരിക്കണ പോലെ തോന്നണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. പക്ഷെ അത് പല്ലായിരുന്നില്ല, മോണ പല്ലെല്ലാം പറിച്ചിട്ടുണ്ട് മൂപ്പരുടെ, മോണ വീർത്തിരുന്നതാണ്. അത് ഡോക്ടർ ശരിയാക്കി തന്നത്. അത് നമ്മുടെ വീടിൻ്റെ സൈഡാണ് കേട്ടോ കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉമ്മാനായിട്ടൊന്ന് കണ്ണ് ഡോക്ടറിൻ്റെ അടുത്തും പോകുന്നുണ്ട്. പല്ല് ഡോക്ടറിനെ കാണിച്ചത് ശരിയാക്കി കൊടുത്ത് കണ്ണാടി കണ്ണാടി പ്രശ്നമാണെന്നും പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ വൈകുന്നേരം കാലത്ത് പല്ല് പല്ല് ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, വൈകുന്നേരം ഇത് കണ്ണാടി കണ്ണ് കാണിക്കാനായിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണതാണ്.
ഇത് വെളി മൈതാനം എന്ന് പറയും. ഇവിടെയും ഇങ്ങനെ മൈതാനം കഴിഞ്ഞുള്ളിടത്ത് പരിപാടികളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത് ആ ഡോക്ടറിൻ്റെ വീടാണ്. അവിടെ നല്ല നല്ല ചെടികളൊക്കെ കണ്ടപ്പോൾ, ലോൺ നല്ല ഇതൊക്കെ കണ്ടപ്പോൾ ആനും അയിനും ഒക്കെ അവിടെ അടുത്ത് നിന്ന് ഫോട്ടോഷൂട്ട് ചെയ്യണേ. ഫോട്ടോഷൂട്ട് ഞാൻ എടുത്തതാണ്. വീഡിയോ ഷൂട്ട്, ഫോട്ടോഷൂട്ട്, വീഡിയോ ഷൂട്ടൊക്കെ നല്ല നല്ല നമ്മൾ നല്ല ഭംഗിയാണ് കണ്ടത് കാണുമ്പോൾ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യും. അത് എവിടെയെന്നൊന്നും ചോദിക്കലുമില്ല, നോക്കാറുമില്ല. അങ്ങനെ അങ്ങോട്ട് എടുക്കലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ അപ്പോൾ ഉമ്മയും ഇതൊക്കെ രണ്ടുപേര് കയറിയാൽ മതിയല്ലോ ഡോക്ടറിനെ കാണാൻ. അപ്പോൾ ഉമ്മയും ഹസ്ബൻഡും അകത്തിരിക്കണേണ്. ഞാനും മരുമോളും കുട്ടികളായിട്ട് പുറത്ത് നിന്ന്. അപ്പോൾ അതേ ഒരു തുമ്പി വന്നൊരു ബട്ടർഫ്ലൈ ആണ്, ഇതിനെന്തെന്നാ പറയണ, തിത്തിലി വന്ന് പൂവിൽ നിന്ന് പേ തേൻ കുടിക്കണം. അക്ഷരപ്പിശാശുവിന് തേൻ കുടിക്കണേണ്. അപ്പോൾ അത് വീഡിയോ എടുത്ത്. പിന്നെ അത് കഴിഞ്ഞത് മറ്റേ എന്ത് ചെത്തിപ്പൂവ തെച്ചിപ്പൂവ അതിലേക്ക് കയറി. പിന്നെ ആനു പറഞ്ഞതേ ലൈറ്റ് കണ്ട, നല്ല കളറ് ലൈറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ആനു വീഡിയോ എടുക്കണേണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളത് പിന്നെയും മയ വെളിയിലൊന്ന് പോയി. വെളി അപ്പുറത്തെ സൈഡിൽ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇരുന്നില്ല ഞാൻ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ പോയി എടുക്കണേണിത് വീഡിയോ. ആ ലൈറ്റും മരത്തിലൊക്കെ ഇട്ടിരിക്കണ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് എടുക്കണം. ആദ്യം ഇവിടുന്ന് ചുണ്ടിൽ വാങ്ങി വീണ്ടും പിന്നെ അതും കഴിച്ചും കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വെളി അപ്പുറത്തെ ഗ്രൗണ്ടിൽ രണ്ട് സൈഡിലുണ്ടല്ലോ, ബാക്ക് സൈഡിലും ഉണ്ട് വെളി, ഫ്രണ്ട് സൈഡിലും ഉണ്ട്. അപ്പോൾ ബാക്ക് സൈഡിലാണ് ഞാൻ ആദ്യം കാണിച്ചത്, ഇത് ഫ്രണ്ട് സൈഡിലാണ്. അവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട്, അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ എന്തൊക്കെ പരിപാടികളൊക്കെ മിക്കവാറും ഉണ്ടാകാറുണ്ട്, പാട്ട്, കച്ചേരി അങ്ങനെ. അപ്പോൾ അവിടെ ഓരോ മരങ്ങളും ഇങ്ങനെ കേട്ടാ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കണം. അതിൻ്റെ ഉള്ളിലൊന്നും കയറി എടുത്തില്ല, ഉമ്മയൊക്കെ ഉള്ളതുകൊണ്ട് കയറാൻ പറ്റൂലല്ലോ നമുക്ക്. ഉമ്മാനെ പിന്നെ വഴിയിലിരുത്തി ഉമ്മ ഇറങ്ങൂല, നടക്കാൻ പറ്റൂലാത്തതുകൊണ്ട്. അപ്പം ഇങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ കാണണം ഓരോന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഇങ്ങനെ പോയി. ആ പള്ളി തന്നെ വീണ്ടും എടുത്ത്. പിന്നെ അതിപ്പം നമ്മുടെ ഇവിടെ പുലവാണിഭം തുടങ്ങുന്നുണ്ട്, അതിൻ്റെ കുറച്ച് ഇത് പുലവാണിഭത്തിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഐതിഹ്യവും എല്ലാം പറഞ്ഞു. ഇത് നമ്മുടെ കസ്ബ പോലീസ് സ്റ്റേഷനാണ്. ആ പുലവാണിഭത്തിൻ്റെ ഐതിഹ്യമൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണണേ. ഇത് നമ്മുടെ ആനുക്ക് സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ഇട്ടുണ്ടായ ഉടുപ്പാണ് ഇത്. നമ്മ എൻ്റെ മക്കളെല്ലാവരും ഞങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ കാര്യങ്ങൾ. ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഭംഗിയുള്ള ഫോട്ടോസും ആഡ് ചെയ്യണുണ്ട് കേട്ടോ. ഇതൊക്കെ ഫോട്ടോസാണ്. അയിനുവിൻ്റെ വികൃതികളും അയിനുവും ഞാനും കൂടെ നിന്നിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഇട്ടിരിക്കണത്. അപ്പം എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.